Hi, hello Kichukutty, hello, hi, welcome back to our channel.
Welcome back to our channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് തറവാടിൻ്റെ ഉമ്മറത്തിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ആ എടുത്ത ഷോർട്ട് വീഡിയോ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഇടണേ. അപ്പോൾ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കാം കേട്ടോ. ഒരു സ്റ്റോറി പോലെ എടുത്തതാണ്. അപ്പോൾ ഡോക്ടറും എന്താ പറയുക ഒരു പിച്ചക്കാരനും ഡോക്ടറൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കുറേ ദിവസമായി എടുത്ത് വെച്ചേക്കണേ. പക്ഷെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ അല്ല, വേറൊരു വീഡിയോ 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ 2 ദിവസത്തായിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്, വേറൊരു ദിവസം എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ കുഞ്ഞുമ്മാടെ മോള് വന്നപ്പോൾ, ഇവിടുത്തെ ഇക്കാടെ കുഞ്ഞുമ്മാടെ മോള് വന്നപ്പോൾ എന്താ പറയുക കുട്ടീസിന് കുറച്ച് സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ബ്ലോക്സും പിന്നെ ക്ലിപ്സ്, മുടിയുമിടുന്ന ഉണ്ടകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊരു സാധനം കിട്ടിയാലും നമ്മൾ വീഡിയോ എടുക്കണതാണ്. അപ്പോൾ അതിങ്ങനെ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടാണ്. അപ്പോൾ ഇതിനെ ആ കുട്ടീസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇച്ചു താത്ത കൊണ്ടുവന്ന സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ ഇതിനത് ചെറിയ ചെറിയ ബ്ലോക്സ്, ഇവർക്കുള്ളത് കൂടുതലും വലിയ ബ്ലോക്സാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ബ്ലോക്സ് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ദേ അത് ബിൽഡ് ചെയ്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൻ്റെ അവസ്ഥ ഇതായിരിക്കും കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് തന്നെ ഇടണം. അപ്പോൾ കൊട്ടയിൽ 3 കൊട്ടയുണ്ട്. ആ കൊട്ടയിൽ ഫുള്ളും ഡ്രസ്സും പുറത്തേക്ക് എടുത്തിട്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് തിരയുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നിരത്തിട്ടിട്ട് അങ്ങോട്ട് പോവും, ബാക്കി ഫുള്ള് ഒതുക്കൽ എൻ്റെ പരിപാടിയാണ്. ദേഷ്യം വരുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ അവരോട് തന്നെ എടുത്ത് വെക്കാൻ പറഞ്ഞാലും എടുത്ത് വെക്കില്ല കേട്ടോ. അങ്ങനെ തേന ഫുള്ളും ബ്ലോക്സായിട്ട് കുറേ നേരം കളിക്കുകയായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് മേലോട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മൂന്നാളും കൂടിയിട്ട്. ചുച്ചുക്കുട്ടി അവിടെ മേശയിൽ കസാരിട്ട് എന്തെങ്ങാണ്ടൊക്കെ എടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരം നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ ഇക്ക എന്താ പറയുക ഞണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി ഒരു ദിവസം കറി വെച്ചു, പിന്നെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫോണിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ ഞണ്ടിൻ്റെ ഗ്രേവിയൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി. അപ്പോൾ അത് റെഡിയാകുമ്പോഴത്തേനും നമ്മൾ അപ്പുറത്ത് എന്താ ചോറ് റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതേന ഒരു പാത്രത്തിൽ ആദ്യം തന്നെ കുറച്ച് സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേന മൂന്നാളും ഓരോന്നും ചോദിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ചിലപ്പോൾ സ്റ്റൂളുമ്മേ ഇത് ഉണ്ടാക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ എപ്പോഴും ഇവർ ഫുള്ളായിട്ട് എൻ്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പോലും ഇവരെൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക, ബാക്ക്ഗ്രൗണ്ടിൽ ഇവരുടെ സൗണ്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വറുത്ത് കോരിയ ആ എണ്ണയിലേക്ക് തന്നെയാണ്. ആ എണ്ണ ഇത്തിരി കൂടുതലാണെങ്കിൽ അത് ഇത്തിരി മാറ്റി വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഡാൽഡയാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഡാൽഡ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെന്താ രണ്ട് കുരുമുളക്, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഇത്തിരി സവാള ഇട്ട് കൊടുത്തു. അത് വാടി വരുന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ ചോറിലേക്ക് ഒഴിക്കണ വെള്ളം ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്. അതിന് 2 ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അരിയാണെങ്കിൽ 10-15 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിനെല്ലാം വാടി വന്നപ്പോൾ നമ്മൾ ആ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുക്കുന്നത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനെന്നാണ് പറയണേ. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും അതേമാതിരി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേന അരി കുറച്ച് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് എന്താ പറയുക, ആ വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണേ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ തുറന്ന് നോക്കും വെള്ളം വറ്റിയോ, എന്നിട്ട് ഇളക്കിയിട്ട് വീണ്ടും മൂടി വയ്ക്കും. അങ്ങനെ ഒരു 9-10 മിനിറ്റ് ഞാനങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മുടെ പിപ്പിക്കുട്ടിയാണെങ്കിൽ സ്റ്റൂളുമ്മ കയറി നിൽക്കുകയാണ്. എന്താ സംഭവം എന്നുള്ളത് ആരെങ്കിലും ഒരാളിങ്ങനെ കയറി നിൽക്കും കേട്ടോ, അത് പതിവാണ്. പിപ്പി എന്തെടുക്കവിടെ? നമ്മുടെ ചോറ് വേവണ നേരം കൊണ്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നിറയെ പാത്രങ്ങളും സംഭവങ്ങളൊക്കെ നിരന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദമ്മിടാന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചോറ്, ഒരു ഗ്ലാസ് അരിയല്ല, അപ്പോൾ ഇത്തിരി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൽ പകുതി ചോറ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളത് സെറ്റാക്കി അതിൻ്റെ മേലേക്ക് കുറച്ച് ഗരം മസാല, പിന്നെ വാട്ടി വെച്ചിട്ടുണ്ടായ സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ടിട്ട്, പിന്നെ മല്ലിയില ഒന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ഞണ്ടിൻ്റെ ഗ്രേവി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അവസാനം ബാക്കിയുള്ള മേളിൽ കുറച്ച് ചോറിട്ട് സെയിം തന്നെ കുറച്ച് ഗരം മസാല, സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ദമ്മിടാനായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ബിരിയാണിയൊക്കെ റെഡിയായി. പിന്നെ എന്താ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കണതും ദമ്മ് പൊട്ടിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്താ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ ഒരു വീഡിയോ ഇവിടം വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.